ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ആറുമാസത്തെ കുടിശ്ശികയാണ് ഇനി ശേഷിക്കുന്നത്. അതിൽ രണ്ട് ഗഡു ഈ വർഷവും ബാക്കി മൂന്ന് ഗഡു അടുത്ത സാമ്പത്തിക വർഷവും നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജൂലൈ മാസത്തിലെ പെൻഷൻ ഈ മാസം തന്നെ വിതരണം ആരംഭിക്കും. ഇനി മുതൽ എല്ലാ മാസവും പെൻഷൻ ലഭിക്കുമെന്ന് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. ഇരുപതിനും മുപ്പതിനും ഇടയ്ക്കായിരിക്കും തുക എത്തുക. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡിലെ പെൻഷനും കുടിശ്ശിക വന്നിട്ടുണ്ട്. അത് കൊടുത്തു തീർക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മസ്റ്ററിംഗ് ആരംഭിച്ചു കഴിഞ്ഞതാണ്. അത് കൃത്യസമയത്ത് തന്നെ എല്ലാവരും പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. പെൻഷൻ മസ്റ്ററിങ്ങിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പെൻഷൻ തുക ലഭിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആർക്കും തന്നെ പെൻഷൻ ലഭിക്കുകയില്ല. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ എല്ലാവരും അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് ചെയ്യുക. ഒരുപാട് പേര് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി കിടപ്പ് രോഗികളായിട്ടോ വയ്യാതെയോ ആരെങ്കിലും ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ അവർക്ക് അക്ഷയ പ്രതിനിധികൾ വീട്ടിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്ത് നൽകുന്നതാണ്. മുപ്പത് രൂപയാണ് മസ്റ്ററിംഗ് ഫീസ്. വീടുകളിൽ വന്ന് മസ്റ്ററിംഗ് ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പിലേക്ക് പോകാം. സംസ്ഥാനത്ത് ഇന്നും ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടതിനാൽ വരും ദിവസങ്ങളിൽ അതിശക്തമായ മഴയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നത്. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദം പാത്തി സ്ഥിതി ചെയ്യുകയും മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡീഷ തീരത്ത് ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിനാൽ കേരളത്തിൽ ഇടിമിന്നലോടും കാറ്റോടും കൂടിയ അതിശക്തമായ മഴയുണ്ടാകും. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും പതിനെട്ടിന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ഓറഞ്ച് അലർട്ടുമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ പതിനെട്ടിന് എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും പത്തൊമ്പതിന് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലേർട്ടാണ്. അതിതീവ്ര മഴ അപകടങ്ങളുണ്ടാക്കുന്നതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കുറഞ്ഞ സമയം കൊണ്ട് കനത്ത മഴയാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ അപ്രതീക്ഷിതമായ മഴവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങൾക്കും സാധ്യതയുണ്ട്. മഴ തുടരുന്നത് മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതിനാൽ മലയോര മേഖലകളിലുള്ളവരും ജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതിതീവ്ര ജാഗ്രത പാലിക്കണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.